സംസ്ഥാനത്തെ ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇന്ന് പണിമുടക്കുകയാണ്. പ്രതിപക്ഷ അനുകൂല സംഘടനകളുടെ ഏകോപന സമിതിയായ സെറ്റോയുടെ നേതൃത്വത്തിലാണ് സമരം. BJP അനുകൂല സംഘടനയായ ഫെറ്റോയും സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ റോഷിപാലാണ് വിവരങ്ങളുമായുള്ളത്. റോഷിപാൽ, പണിമുടക്ക് ശക്തമായൊരു പണിമുടക്കിലേക്ക് തന്നെ പോകുമ്പോൾ ഇപ്പോൾ ഡയസ്നോൺ പ്രഖ്യാപിച്ച സാഹചര്യം കൂടിയുണ്ട്.
സ്മൃതി, ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നിഷേധിച്ചതിൽ വലിയ വികാരമുണ്ട് സർക്കാരിനെതിരെ. അത് ഏതാണ്ട് വർഷങ്ങളായി ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് DA ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന ആക്ഷേപം, അതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ ജീവനക്കാരുടെ സംഘടനകൾ പലവട്ടം സെക്രട്ടേറിയറ്റ് മാർച്ചടക്കം നടത്തിയതാണ്. പക്ഷേ ഡയസ്നോൺ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇത്തരം പണിമുടക്കുകൾ ഡയസ്നോൺ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് അവഗണിച്ചുകൊണ്ട് സർക്കാർ ജീവനക്കാർ സമരത്തിലേക്ക് ഇറങ്ങുമെന്ന പ്രതീക്ഷ പ്രതിപക്ഷ സംഘടനകൾക്കുണ്ട്. പക്ഷേ ഭരണപക്ഷ അനുകൂല സംഘടനകൾ സമരവുമായി സഹകരിക്കാത്തതുകൊണ്ട് തന്നെ അത് പൂർണ്ണ വിജയത്തിൽ എത്തിക്കാൻ അത്ര എളുപ്പമാകില്ല. ഏതായാലും ഇന്ന് പണിമുടക്കുന്ന ജീവനക്കാർ സെറ്റോയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് ഏതാണ്ട് 12 മണിക്ക് മാർച്ച് നടത്തുന്നുണ്ട്. PK Kunhalikutty അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ മാർച്ച് അഭിസംബോധന ചെയ്യാൻ എത്തും. ഒപ്പം ഫെറ്റോയും BJP അനുകൂല ജീവനക്കാരുടെ സംഘടനയായ ഫെറ്റോയും ഈ പണിമുടക്കിന്റെ ഭാഗമാകുന്നുണ്ട്. ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള പണിമുടക്കാണെന്ന് ഇന്നലെ തന്നെ ധനമന്ത്രി ബാലഗോപാൽ ആരോപണം ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ അവഗണന ഉൾപ്പെടെ നിലനിൽക്കുമ്പോൾ വിഷയം തിരിച്ചുവിടാൻ വേണ്ടിയാണ് ഇത്തരമൊരു പണിമുടക്ക് പ്രതിപക്ഷ സംഘടനകൾ BJPയുമായി ചേർന്ന് സംഘടിപ്പിക്കുന്നത് എന്ന ആക്ഷേപമാണ് സർക്കാർ ഉയർത്തുന്നത്. ഏതായാലും നാളെ സഭാ സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് ഇന്ന് സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിലേക്ക് നീങ്ങുന്നത്.